അങ്ങനെ നിരവധി നൂലാമാലകളിൽ പെട്ടുകിടന്ന റോഡ് അപകടങ്ങളിൽ അപകടം പറ്റുന്നവർക്ക് 1.5 ലക്ഷം രൂപ സൗജന്യ ചികിത്സാ സഹായം കിട്ടുന്ന കേന്ദ്ര പദ്ധതി കേരളത്തിൽ നടപ്പാകുവാനുള്ള വഴി ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ റോഡ് സുരക്ഷാ സൗജന്യ സഹായ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഏകദേശം ഒരു മൂന്നാല് മാസത്തിന് മുമ്പാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്തത്. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് 1.5 ലക്ഷം രൂപ സൗജന്യ സഹായ പദ്ധതി കിട്ടുന്ന ഒരു പരിപാടിയെക്കുറിച്ചിട്ട്. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന് നിരവധി കമൻറ്റുകളും തെറിവിളികളും ഒക്കെ ഉണ്ടായി. ചിലരുടെയൊക്കെ വിചാരം ഞാനാണ് ഈ പദ്ധതി ഉണ്ടാക്കിയതെന്നാണ്. നമ്മുടെ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാതെ പോയത് ഇത് നടപ്പിലാക്കേണ്ട അതോറിറ്റിയെക്കുറിച്ചുള്ള ഒരു തീരുമാനത്തിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. എന്തായാലും അതിന് സൗമ്യമായിട്ടൊരു പരിഹാരം കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പദ്ധതിക്ക് ചുമതല നൽകിയിരിക്കുന്നത് ജില്ലാ റോഡ് സുരക്ഷാ സമിതിക്കാണ്. അവർക്കാണിപ്പോൾ അധിക ചുമതല നൽകിയിരിക്കുന്നത്. ഇവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഗവൺമെൻറ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പരിപാടി എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു അപകടം നടന്നാൽ നമുക്ക് സഹായം കിട്ടുക എന്നുകൂടി നമുക്കൊന്നറിയാം. എല്ലാ ജില്ലകളിലുമുള്ള റോഡ് അപകടങ്ങൾക്ക് അതാത് ജില്ലകളിൽ ഒരു റോഡ് സുരക്ഷാ സമിതി ഉണ്ടാകും. അവർക്കാണ് ഇതിൻ്റെ കൃത്യമായിട്ട് റിപ്പോർട്ട് പോവുക. അവരാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത്. അവർക്ക് കൃത്യമായിട്ടുള്ള ചില ചുമതലകളുണ്ട്. ആ ചുമതലകളെക്കുറിച്ചുകൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. എന്താണ് അപകട കാരണം, എവിടെയാണ് ചികിത്സ കിട്ടുക, എന്ത് തരം ചികിത്സയാണ് കിട്ടേണ്ടത്, ഈ ഒരു പദ്ധതിയുടെ പ്രചരണം, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഈ ജില്ലാതല റോഡ് സുരക്ഷാ സമിതിയാണ്. ഇവർക്ക് സംസ്ഥാന തലത്തിലൊരു നിരീക്ഷണ സമിതി ഉണ്ടാവും. അവരുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ പറഞ്ഞ എല്ലാ ജില്ലകളിലും ഇവർ പ്രവർത്തിക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് നമുക്ക് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള സഹായം കിട്ടുക എന്നുള്ള ചോദ്യമാണ്. ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭവ, പ്രധാനമന്ത്രിയുടെ ആരോഗ്യ പദ്ധതിയുണ്ട്. ABPAY AB എന്ന ഒരു പദ്ധതി വഴിയാണ് നടപ്പിലാക്കുന്നത്. 1.5 ലക്ഷം രൂപ. ഇതിൻ്റെ കീഴിൽ കുറേയേറെ ഹോസ്പിറ്റലുകൾ ഇപ്പോൾ തന്നെ എംപാനൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലുകളാണ് നിങ്ങൾക്ക് ചികിത്സ കിട്ടുക. ഇനിയിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എത്ര ദിവസമാണ്? 7 ദിവസം വരെയാണ് ഇവിടെ സൗജന്യ ചികിത്സ നിങ്ങൾക്ക് കിട്ടുക. അവിടെ കിടന്നുകൊണ്ടുള്ള ചികിത്സ നിങ്ങൾക്ക് കിട്ടുക 1.5 ലക്ഷം രൂപ വരെ. ഇനിയിപ്പോൾ നിങ്ങളുടെ അപകടം ഉണ്ടാകുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ ഈ എംപാനൽ ചെയ്യപ്പെട്ട ഒരു ആശുപത്രി ഇല്ലെങ്കിൽ കൂടിയും ആ സ്വകാര്യ ആശുപത്രിയിലും നിങ്ങളുടെ അപകട നില തരണം ചെയ്യുന്നത് വരെയുള്ള ചികിത്സ ഫ്രീ ആയിട്ട് കിട്ടും. അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് മാറിയാൽ മതിയാവും. 7 ദിവസം വരെ മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ 1.5 ലക്ഷം രൂപ ലിമിറ്റിൽ മാത്രമേ നമുക്ക് ചികിത്സ കിട്ടുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുമായിട്ടുള്ള സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുവാനായിട്ട് ഗവൺമെൻറ് ഒരു ഇമെയിൽ നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഇമെയിൽ ഇതിനടിയിൽ എഴുതി കാണിക്കാം. നിങ്ങൾക്കവിടെ ഇമെയിൽ അയച്ചുകൊണ്ടും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ആകുലതകളും ഒക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ വ്യക്തമായിട്ട് അവരെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൂടെ ചെയ്യുക. അപ്പോൾ ഓർത്തിരിക്കുക, കേരളത്തിലും അങ്ങനെ 1.5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പദ്ധതി, റോഡ് അപകടങ്ങളുള്ള സൗജന്യ ചികിത്സാ പദ്ധതി വന്നു കഴിഞ്ഞിരിക്കുന്നു.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.